ഈ ആഴ്ച ഒട്ടും പ്രതീക്ഷിക്കാതെ ബിഗ് ബോസ് വീട്ടിലേക്ക് സിജോയുടെ വരവുണ്ടാകുമെന്ന വാർത്തകളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയ ഒന്നടങ്കം ഏറ്റെടുത്തിരിക്കുന്നത്. ഈ ആഴ്ച വന്നില്ലെങ്കിൽ വിഷുദിനത്തിലായിരിക്കും നമ്മുടെ സിജോവിൻ്റെ പ്രവേശനമെന്നും അറിയിപ്പുകൾ വരുന്നുണ്ട്. എന്താണെങ്കിലും ബിഗ് ബോസ് വീട്ടിൽ ഇപ്പോൾ സിജോവിൻ്റെ വലിയൊരു കുറവുണ്ട്. ആ കുറവ് നികത്താൻ സിജോയ്ക്ക് മാത്രമേ സാധിക്കുകയുള്ളൂ. എത്രയും പെട്ടെന്ന് പൂർവാധികം ശക്തിയോടെ sijo തിരിച്ചു വരട്ടെ ഗെയിമിലേക്ക്. sijo വന്നു കഴിഞ്ഞാൽ ഇനി ബിഗ് ബോസ് വീട്ടിലെ കളികൾ മാറും, പല കളികളും തുടങ്ങും. പലരുടെയും കളികൾ sijo മാറ്റി കളിപ്പിക്കുക തന്നെ ചെയ്യും. അൻസിബയും ഋഷിയും ഒക്കെ ഇനി കാണാൻ കിടക്കുന്നതേ ഉള്ളൂ. എന്താണ് ബിഗ് ബോസ് വീട്ടിലെ കളികളെന്ന് നമുക്ക് കണ്ടറിയാം.